ഏറ്റവും സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ ശ്രീ രാജേഷ് എ ആർ, സ്വാഗതം ആശംസിച്ച രതീഷ്, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന മുഖ്യാതിഥിയായിട്ടുള്ള ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ സദാനന്ദൻ കെ കെ, ശ്രീ സുധാകരൻ ചാർവാകൻ, ഇവിടെ മോട്ടിവേഷൻ ക്ലാസ് നയിച്ച എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ കെ കെ ദാമോദരൻ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പാളോ കുടുംബസംഗമം അഞ്ചാമത്തെ വർഷമാണ് ഇപ്പോൾ ചേരുന്നത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ പാളോ. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ സാംബവ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു ഒത്തുചേരലാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. നിരവധി കലാകാരന്മാർ, സാമൂഹിക പ്രവർത്തകർ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാം കൂടി ചേർത്ത് ഗോത്ര കലകളെയും അതുപോലെ തന്നെ ഭാഷയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
സത്യം പറഞ്ഞാൽ ഇന്ന് ഗോത്രകലകളും ഗോത്രഭാഷകളും എല്ലാം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ ഉത്ഭവം കൃഷിയിൽ നിന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാർഷിക സംസ്കാരം, കാർഷിക സംസ്കൃതി, അതിൽ നിന്നാണ് നമ്മുടെ സംസ്കാരത്തിന് തുടക്കം കുറിച്ചത്. അവിടുന്നാണ് കലയും സംഗീതവും എല്ലാം ആരംഭിക്കുന്നത്. അതെല്ലാം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്ത കർഷക തൊഴിലാളികളായിരുന്നു. ആ കർഷക തൊഴിലാളികൾ എന്ന് പറയുന്നത് ഈ പാവപ്പെട്ട സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിത വർഗത്തിൽപ്പെട്ടവരാണ്, അടിസ്ഥാന ജനവിഭാഗങ്ങളാണ്. ആ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്നാണ് നമ്മുടെ എല്ലാ കലകളും ഉത്ഭവിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഗോത്രഭാഷയും ഗോത്രകലകളുമെല്ലാം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഗോത്രകലകളെയും ഗോത്രഭാഷയും സംരക്ഷിക്കുക എന്നുള്ളത് അതിന്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യചിഹ്നം. ഇപ്പൊ നമുക്കെല്ലാം തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ദളിത് ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ സാമൂഹികമായ ഉന്നമനം, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, വിദ്യാഭ്യാസമായി സംബന്ധിച്ചുള്ള പുരോഗതി, തൊഴിൽപരമായിട്ടുള്ള പുരോഗതി, ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എത്ര സംഘടനകളുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷേ ആ സംഘടനകളെല്ലാം അതെന്താണ് ചെയ്യുന്നത്? ഞാനൊരു സംഘടനയ്ക്കും എതിരല്ല. നാളെ ആരും തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്നെ വിമർശിക്കരുത്. വിമർശിക്കുന്നത് എനിക്കിഷ്ടമില്ല, ഇഷ്ടക്കേടൊന്നുമില്ല, ആരും ആർക്കും വിമർശിക്കാം. ഞാൻ പറഞ്ഞു വന്നത് എന്താണ് ലക്ഷ്യം?
പുലയർക്ക് വേണ്ടി എത്ര സംഘടനയുണ്ട്? സാമ്പവർക്ക് വേണ്ടി എത്ര സംഘടനയുണ്ട്? സിദ്ധനർക്ക് വേണ്ടി എത്ര സംഘടനയുണ്ട്? തണ്ടാർക്ക് വേണ്ടി എത്ര സംഘടനയുണ്ട്? ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തേ നമുക്ക് മുന്നേറാൻ കഴിയാത്തത്? എവിടെയാണ് പ്രശ്നം? എവിടെയാണ് പ്രതിസന്ധികൾ? ഇവിടെ സൂചിപ്പിച്ചല്ലോ, കാവാരികുളം മഹാത്മാ കാവാരികുളം കണ്ടൻകുമാരൻ സാംബ മഹാസഭയുടെ ഇതാണ് പരമോന്നത നേതാവ്. എവിടെയാണ് നമുക്കൊരു കേന്ദ്രമുള്ളത്? മഹാത്മാ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ അദ്ദേഹത്തെ സംസ്കരിച്ച പ്രദേശം ഞാനവിടെ പോയിട്ടുള്ളതാണ്. ഞാൻ പോയത് എന്തിനാന്ന് വെച്ചാൽ എം എൽ എ ആയിരിക്കും പോയത്. എന്താണ് അത് എങ്ങനെ സംരക്ഷിക്കാൻ നോക്കി, ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി എങ്ങനെ മാറ്റാം. ഇപ്പോ S N D P Sreenarayana Gurudev Sivagiri ആന്താണ് ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മുടെ തിരുവല്ലയിലെ കോഴഞ്ചേരി പൊയ്കയിൽ കുമാരഗുരുദേവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ എല്ലാം ഞാൻ പോയിട്ടുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് മഹാത്മാ അയ്യങ്കാളിക്ക് മഹാത്മാ ശ്രീ കണ്ടൻകുമാരൻ, കാവാലികുളം കണ്ടൻകുമാരൻ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രം വരാത്തത്? എന്തേ അതിന് മുൻകൈ എടുക്കുന്നത് നടക്കാത്തത്? അതായത് നമുക്കൊരു കൂട്ടായ്മയില്ല, നമുക്കൊരു കൂട്ടായ്മയില്ല, എല്ലാവരും ഭിന്നിച്ച് നിൽക്കുകയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ്. ആ ബ്രിട്ടീഷുകാരുടെ പ്രേതം, പ്രേതത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല, എന്നാലും ആ ബ്രിട്ടീഷുകാരുടെ പ്രേതം ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരെയും പരസ്പരം ഭിന്നിക്കുന്നത്. എത്ര കെ പി എം എസ് ഉണ്ട്, എത്ര സാംബവ സഭയുണ്ട്, എത്ര കുറവർ മഹാസഭയുണ്ട്, എത്ര സിദ്ധർ മഹാസഭയുണ്ട്. എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനം.
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ കൂട്ടായ്മയുടെ മുൻകൈയിലെങ്കിലും ഇത് ആര് നേതൃത്വം ഏറ്റെടുക്കുന്നുള്ള പ്രശ്നം. പൂച്ചക്കാരും അണികെട്ടും, ആരെ ഏൽപ്പിക്കും? ആരെയാണ് ഇത് ഏൽപ്പിക്കേണ്ടത്? എല്ലാരും പലയിടത്തായിട്ട് നിൽക്കുകയല്ലേ? അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് പോയി, ഞങ്ങൾ നിയമസഭാ സാമാജികരെല്ലാം അവിടെ പോയി. ഞാനും കോവൂർ കുഞ്ഞുമോനും ജി സത്യനും ആ ജി പിന്നെ നമ്മുടെ വൈക്കത്തെ എം എൽ എ ആയിരുന്ന അജിത്തും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അന്നുണ്ടായിരുന്ന എന്നോടൊപ്പം ഉണ്ടായിരുന്ന എം എൽ എമാരെല്ലാം കൂടെ ഞങ്ങൾ പോയി. എന്താണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ. പക്ഷെ എന്താണ്, ഹൈക്കോടതി കേസ് നടക്കുന്നത് വെച്ചാൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഹൈക്കോടതി കേസ് കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇത് ആരാണ് സംരക്ഷിക്കേണ്ടത്? പ്രജാസഭ. ഞാന് ഇപ്പോ ശ്രീ കാവാരികുളം കണ്ടൻകുമാർ അവരുടെ പ്രജാസഭാ പ്രസംഗങ്ങൾ അത് പുസ്തക രൂപത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പുസ്തക രൂപത്തിലാക്കി നമുക്ക് പഠിക്കാൻ, കാവാരികുളത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഇന്നത്തെ എന്റെ മുന്നിലിരിക്കുന്ന കൊച്ചുകുട്ടികൾ, അവർക്ക് ആരാണ് കാവാരികുളം കണ്ടൻകുമാരെന്ന് അറിയണ്ടേ? അദ്ദേഹം അൻപത്തിയഞ്ച് സ്കൂളുകൾ ആരംഭിച്ചു എന്ന് പറഞ്ഞല്ലോ. എവിടെയൊക്കെയാന്ന് കുട്ടികൾക്ക് അറിയാമോ? നിങ്ങൾ നമ്മൾ ആലോചിക്കണം. ഞാനും നിങ്ങളും ജീവിക്കുന്ന കാലഘട്ടം ഇന്ന് നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി അവർ നടത്തിയിട്ടുള്ള പോരാട്ടം ചെറുതല്ല. എത്രയോ കൊടിയ മർദ്ദനം ഏറ്റുവാങ്ങി അവർ. മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി പൊതുനിരത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ലായിരുന്നു, സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റില്ലായിരുന്നു, ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കാവാരിക്കുളം അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം സ്ഥാപിച്ച സ്കൂളിൽ അദ്ദേഹത്തിന്റെ ചിത്രം അനാച്ഛാദനം ചെയ്യുക എന്നുള്ളത്. എന്തുകൊണ്ട് നടക്കുന്നില്ല? അതാണ് മനുഷ്യന്റെ മനസ്സിൽ ഇപ്പോഴും ജാതീയത കൊടികുത്തി വാഴുന്നത് ഞാൻ പറഞ്ഞു. നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്ന ഓർമ്മ വേണം. പതിനഞ്ചാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ ജാതീയത അതിന്റെ എന്താണ് കൊടും ഭീകരമായ താണ്ഡവമാടിയിട്ടുള്ളത്. അതിനൊക്കെ എതിരായി പടപൊരുതിയാണ് അവസാനം നമ്മൾ ഇന്നത്തെ നിലയിലേക്ക് മാറിയത്. അതുകൊണ്ടാണ് അന്ന് പ്രത്യേകം പഠിക്കാൻ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പഠിക്കാൻ, ദളിതർക്ക് പഠിക്കാൻ വിദ്യാലയം ആരംഭിച്ചത്. മറ്റുള്ളവർ പഠിക്കാൻ പൊതുതലത്തിൽ എന്താണ് പൊതു സ്കൂൾ പഠിക്കാൻ പറ്റില്ല. പിന്നീട് കാലക്രമേണ ഗവൺമെന്റ് ഏറ്റെടുത്തു.
ഗവൺമെന്റ് ഏറ്റെടുത്തു. പക്ഷേ അവിടെ ഇപ്പോഴും എന്താണ്, അവിടെയുള്ള ആളുകളുടെ മനസ്സിൽ അത് ആ വർഗീയത നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരായി ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കണം. നമ്മൾ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. സർക്കാരിനെ കൊണ്ട് ഇടപെടിക്കാൻ കഴിയണം. കാരണം നമുക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഉറപ്പുണ്ട്. ആ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഉറപ്പ്, ആ സംരക്ഷണം ലംഘിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അവരെ എന്താണ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ള നിയമപരമായ പോരാട്ടം കൂടി നമ്മൾ ഈ കാര്യത്തിൽ സംഘടിപ്പിക്കണം. അതെല്ലാം നമുക്ക് മാർഗമില്ല, പോരാടുക അല്ലാതെ മറ്റു വഴിയില്ല. അത്തരം പോരാട്ടങ്ങൾ നടത്താൻ കൂടി നിങ്ങൾ തയ്യാറാകും എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. മാത്രമല്ല, ഇന്ന് നമ്മൾ നമ്മൾ നേടിയതെല്ലാം വീണ്ടും നഷ്ടപ്പെടാൻ പോവുക. നമ്മൾ പുറകോട്ട് വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്താൻ പോവുകയാണ്. രാജ്യത്ത് നമ്മുടെ ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് മനുസ്മൃതി നടപ്പാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടക്കുകയാണ്. മനുസ്മൃതി നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും എന്താണ് മനുസ്മൃതി എന്ന്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഇതിലൊന്നും പെടുന്നവരല്ല നമ്മളാരും. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽപ്പെട്ടവർ പലരും അതിൽ പെട്ടുപോകുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ. ദളിത് സംവരണം ഇല്ലാതാക്കാൻ പോകുന്നു. ദളിത് സംവരണം, ദളിതർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം അതില്ലാതാകാൻ പോകുന്നു. അതായത് നാം നമ്മുടെ പൂർവികർ നേടിത്തന്ന, നമുക്ക് വേണ്ടി നേടിത്തന്ന ത്യാഗപൂർവമായിട്ടുള്ള പോരാട്ടങ്ങളിൽ അവർ നേടിത്തന്ന എല്ലാം ഒന്നൊന്നായി ഇല്ലാതാകാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓർമ്മ കൂടി നമുക്ക് വേണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ സമൂഹത്തെ, തലമുറയെ ബോധവൽക്കരിക്കേണ്ടത്. ഇവിടെ ഇപ്പോ ശ്രീ ദാമോദര സാറ് നിങ്ങളെ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു, ഞാൻ കേട്ടില്ല, അവസാനമാണ് വരുന്നത്. നമ്മൾ ബോധവാന്മാരും ബോധവതികളുമാകണം. അതിന് തീർച്ചയായും നമുക്ക് അറിവുണ്ടാകണം. അറിവില്ല എങ്കിൽ നമ്മൾ വീണ്ടും പഴയതുപോലെ ആയിപ്പോയി. അറിവ് നമ്മൾ സ്വയം ആർജിക്കണം. തൊട്ടടുത്തുള്ള കടയിൽ പോയി ഒരു കിലോ അറിവ് ചോദിച്ചാൽ കിട്ടത്തില്ല. പഞ്ചാരയും മണ്ണെണ്ണയും വാങ്ങിക്കുന്ന പോലെ കിട്ടത്തില്ല. അറിവ് സ്വയം ആർജിക്കണം, വായിക്കണം, പഠിക്കണം. വായിക്കുകയും പഠിക്കുകയും ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല ദളിതർക്ക്. നിങ്ങളുടെ കുലത്തൊഴിൽ നഷ്ടപ്പെട്ടു. ഉണ്ടോ ഇപ്പൊ ഈറ കിട്ടാനുണ്ടോ? ഏ ഇല്ല. കർഷക തൊഴിലാളിക്ക് വയലിൽ പോയി പണിയെടുക്കാൻ പറ്റുമോ? വയലുണ്ടോ? കർഷക തൊഴിലാളിക്ക് വയലില്ല, വയലിൽ പോയി പണിയെടുക്കാൻ. വയലെല്ലാം നികന്നു കഴിഞ്ഞു, അവിടെ മണിമാളികകൾ ഉയർന്നു കഴിഞ്ഞു.
അതായത് ഗോത്ര സംസ്കാരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കുലത്തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? പഠിക്കുകയല്ല, മറ്റു മാർഗമില്ല. അറിവുണ്ടാക്കണം, മാർഗങ്ങൾ കണ്ടെത്തണം. നമ്മൾ നമ്മളുടെ ഇടയിൽ നിന്നും ആളുകൾ ഉയർന്നു വരണം. സിവിൽ സർവീസിൽ, എഞ്ചിനീയറിംഗിൽ, മെഡിസിൻ, സയന്റിസ്റ്റ്, എല്ലാ മേഖലയിലും വരണം. കച്ചവടം, ദളിതരെന്ത് എത്ര പേരുണ്ട് കച്ചവടക്കാർ? എത്ര പേരുണ്ട്? വിരലിൽ എണ്ണാവുന്നവരെ കാണും. സ്വർണ്ണക്കട നടത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ സ്വർണ്ണക്കട നടത്തുന്ന ആരാ? കാശുള്ളവരാ. വിശ്വകർമ്മരാണോ നടത്തുന്നത്? സ്വർണ്ണക്കട നടത്തുന്ന നേരത്തെ സ്വർണ്ണപ്പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ആരായിരുന്നു? വിശ്വകർമ്മരായിരുന്നു, തട്ടാർ സ്വഭാവത്തിൽപ്പെട്ടവർ. ഇപ്പൊ അവരുണ്ടോ? അവരെ പണമില്ല. പണമുള്ളവന്റെ സ്വർണ്ണക്കട. അപ്പൊ നമുക്ക് നമ്മുടെ കുലത്തൊഴിൽ അതുപോലെ സംരക്ഷിച്ചുകൊണ്ടുപോകാൻ പറ്റുമോ? അതും പറ്റുന്നില്ല. തൊഴിലെടുക്കാൻ മറ്റു വഴിയുണ്ടോ? അതുമില്ല. അപ്പൊ എന്ത് വേണം? നല്ലതുപോലെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. നമുക്ക് അറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം. അറിവെല്ലാവർക്കും ഉണ്ട്, മിക്കവാറും പേർക്ക് അറിവുണ്ട്, തിരിച്ചറിവ് മാത്രമില്ല. എങ്ങനെയാ തിരിച്ചറിവുണ്ടാകുന്നത്? തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം. ആ തിരിച്ചറിവില്ലെങ്കിൽ നമ്മൾ എത്ര അറിവുള്ളവരാണോ, എത്ര ബുദ്ധിയുള്ളവരാണോ, എത്ര ജ്ഞാനമുള്ളവരാണോ, നമ്മൾ അറിവ് തിരിച്ചറിവില്ലെങ്കിൽ പുറകോട്ട് പോകും. ഇപ്പൊ മഹാഭാരത കഥകൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ രണ്ട് വിഭാഗമുള്ളത്, പാണ്ഡവരും കൗരവരും. കൗരവരുടെ ലക്ഷ്യം എന്താണ്? പാണ്ഡവർക്ക് ഒരു തുണ്ട് ഭൂമി പോലും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് അവരെ പരാജയപ്പെടുത്താം. പരാജയപ്പെടുത്താൻ വേണ്ടി തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ ദുര്യോധനൻ തീരുമാനിച്ചത് ഈ പാണ്ഡവരിലെ മൂത്ത പുത്രനുണ്ട് യുധിഷ്ഠിരൻ. യുധിഷ്ഠിരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദമാണ് ചൂതുകളി. നമ്മുടെ നമ്മുടെ ഇടയിൽ ആളുകളുടെ വിനോദം എന്താ? ചീട്ടുകളി. അവരുടെ ഇടയിൽ ചൂതുകളി. അപ്പൊ ചൂതുകളിയിൽ അഗ്രഗണ്യനാണ് യുധിഷ്ഠിരൻ. ദുര്യോധനൻ മോശമല്ല. അപ്പൊ ദുര്യോധനൻ ചൂത് കളിക്കാൻ വിളിച്ചു യുധിഷ്ഠിരനെ. അപ്പൊ സമയവും സ്ഥലവും ഒക്കെ നിശ്ചയിച്ച് ചൂതുകളി ആരംഭിക്കാൻ അഭിമുഖം ഇരിക്കുകയാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുകയാണ്. രണ്ടുപേർക്കും നല്ല അറിവാണ്. പെട്ടെന്ന് ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് പകരം ശകുനി കളിക്കും.
പെട്ടെന്നൊരു നിമിഷം എന്താണ് അവന് തിരിച്ചറിവുണ്ടായി. തിരിച്ചെന്ന് പറഞ്ഞ വിവേകമോ? ഞാൻ കളിയിലെങ്ങാനും തോറ്റുപോയാൽ എനിക്കെന്റെ രാജ്യം നഷ്ടപ്പെടും, അധികാരം നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത പോലെ നടക്കേണ്ടി വരുമെന്ന് പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് പകരം ശകുനി കളിക്കും. പാണ്ഡവൻ സമ്മതിച്ചു. യുധിഷ്ഠിരൻ കളി ആരംഭിച്ചു. ഓരോ കളിയിലും പരാജയപ്പെട്ടുകൊണ്ട്. ശകുനി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ നാടുഭാഷയിൽ പറയും കള്ളക്കളിയുടെ ആശാൻ ശകുനി. നമ്മുടെ നാട്ടിലുണ്ട് ശകുനി. ശകുനിമാർ എല്ലാ കള്ളത്തരവും കുതന്ത്രവും ഉണ്ട് അവരെ. ഓരോ കളിയിലും പരാജയപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് അവസാനം സ്വന്തം സഹോദരങ്ങളെ പണയപ്പെടുത്തി, സ്വന്തം ഭാര്യ പാഞ്ചാലിയെ പണയപ്പെടുത്തി. അവസാനം പണയം വെക്കാനൊന്നുമില്ല, രാജ്യം വിട്ടുപോകേണ്ടുന്ന അവസ്ഥ. ദുഃഖിച്ച് വിഷണ്ണനായിരിക്കുമ്പോൾ അദ്ദേഹത്തിനടുത്തേക്ക് ശ്രീകൃഷ്ണൻ ചെന്നു. ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന്റെ ഉറ്റ സുഹൃത്താണ്, ചങ്ങാതിയാണ്. അദ്ദേഹം ചോദിച്ചു, ഏ യുധിഷ്ഠിര, താങ്കൾക്ക് എന്തുകൊണ്ട് തിരിച്ചറിവുണ്ടായില്ല? എന്ന് പറഞ്ഞാൽ വിവേകമുണ്ടായില്ല, എന്ന് പറഞ്ഞാൽ വിശേഷ ബുദ്ധി ഉണ്ടായില്ല. ഇതാണ് ചോദ്യത്തിന്റെ അർത്ഥം. നമുക്ക് ബുദ്ധിയുണ്ട്, അറിവുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വിവേകമോ തിരിച്ചറിവോ വിശേഷ ബുദ്ധി ഉണ്ടായില്ല. താങ്കൾക്ക് താങ്കളോട് കളിക്കാൻ തീരുമാനിച്ചിരുന്നത്, ചൂത് കളിക്കാൻ തീരുമാനിച്ചത് ദുര്യോധനല്ലേ? അതെ. പെട്ടെന്ന് ദുര്യോധനൻ മാറി എനിക്ക് പകരം ശകുനി കളിക്കുമെന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് താങ്കൾ പറഞ്ഞില്ല അങ്ങനെയാണെങ്കിൽ എനിക്ക് പകരം ശ്രീകൃഷ്ണൻ കളിക്കും? പറയണ്ടേ? അതാണ് വിശേഷ ബുദ്ധി, അതാണ് തിരിച്ചറിവ്, അതാണ് വിവേകം. പെട്ടെന്നുണ്ടാവണം. അങ്ങനെയായിരുന്നെങ്കിലോ ആര് ജയിക്കും? അങ്ങനെ ശ്രീകൃഷ്ണൻ ജയിക്കും. മഹാഭാരത യുദ്ധം ഉണ്ടാവുമോ? കഥ മാറും. മഹാഭാരത യുദ്ധം ഉണ്ടാവില്ല. ശ്രീ ശ്രീകൃഷ്ണനും യുധിഷ്ഠിരനും പാണ്ഡവർക്ക് വനവാസം വേണ്ടി വരുന്നില്ല, രാജ്യം അവർക്ക്. എന്താണ് അവിടെ? അതാണ് വിശേഷ ബുദ്ധി, അതാണ് തിരിച്ചറിവ്. ആ തിരിച്ചറിവും വിശേഷ ബുദ്ധിയും വിവേകവും നമുക്ക് കുറഞ്ഞു വരുന്നു. നമുക്കുണ്ടാകേണ്ടത് അതാണ്. എന്തുകൊണ്ട് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് വിശേഷ ബുദ്ധി ഉണ്ടാകുന്നില്ല? എന്നെയും നിങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവർക്ക് എന്തുകൊണ്ട് വിശേഷ ബുദ്ധി ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള നമുക്ക് വേണ്ടി നമ്മളെ മനുഷ്യരായി ജീവിക്കാൻ, ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ, പഠിക്കാൻ, ക്ഷേത്രത്തിൽ പോയി തൊഴാൻ, മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തിയ മഹാത്മാ കാവാരികുളം കണ്ടൻകുമാരൻ അവർക്കും മഹാത്മാ അയ്യങ്കാളിക്കും വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഒരുമിച്ചുകൂടാ? ഒരുമിച്ച് നടക്കാത്ത വല്ലതും ഉണ്ടോ ഈ രാജ്യത്ത്?
ഒരുമിച്ച് നടക്കാത്തവരുണ്ടോ? ഒരുമിച്ച് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമാണ് ലോക ചരിത്രം. ലോകത്ത് എവിടെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായോ അവിടെയെല്ലാം ജനങ്ങളെല്ലാം ഒരുമിച്ച് നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഫലമാണ്. എന്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ചത് എങ്ങനെയാ? ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ചത് മഹാത്മാഗാന്ധിക്കൊപ്പം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവർ, പ്രായം ചെന്നവർ, ചെറുപ്പക്കാർ, ജോലിയുള്ളവർ, ജോലിയില്ലാത്തവർ എന്ന് വേണ്ട ആബാലവൃദ്ധ മനുഷ്യർ ഒരു മാലയിലെ മുത്തുകൾ പോലെ, ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെ ചേർന്ന് നിന്നു മഹാത്മജിക്കൊപ്പം. അങ്ങനെയായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം നടത്തിയത്. നമ്മളെ മനുഷ്യരായി ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തിയില്ലേ മഹാത്മാ അയ്യങ്കാളി, മഹാത്മാ കണ്ടൻകുമാരൻ, കാവാരിക്കുളം കണ്ടൻകുമാരൻ? എത്ര പേർ? പൊയ്കയിൽ കുമാരനപ്പച്ചൻ, പൊയ്കയിൽ കുമാരഗുരുദേവൻ, ഇവരൊക്കെ നടത്തിയ പോരാട്ടം ചെറുതല്ല. അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഒരു ചരിത്രം എന്താണ്? ഇറങ്ങി നടക്കുമ്പം തമ്പ്രാക്കന്മാർ വരുമ്പോ മാറി ഒളിക്കണം, ഒളിച്ചു നിൽക്കണം, അവരുടെ മുന്നിൽ അകപ്പെടാൻ പറ്റില്ല. ആ ചരിത്രം ആ ചരിത്രം അറിയാവുന്നവരാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാട്ടം സംഘടിപ്പിച്ചുകൂടാ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇത്തരത്തിൽ ഒരുമിച്ച് ഈ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് പോകുന്നതിൽ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുക. ഞാൻ ഇവിടെ വന്നപ്പോ രാജേഷ് എന്നെ ഒരു ഭാഷ പരിചയപ്പെടുത്തി, നോട്ടീസ് ഇതിന്റെ അടിയിൽ നമ്മുടെ ഗോത്ര ഭാഷ. അപ്പൊ ഞാനത് വായിച്ചു നോക്കുമ്പോൾ ഞാൻ ആദ്യം ആയിട്ടാണ് ഈ ഭാഷ, സത്യം പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവില്ല. അപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു ഭാഷ ഉണ്ടെന്ന് മനസ്സിലായത്. ഇത് എത്ര പേർക്കറിയാം? ഈ ഭാഷ സംസാരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? ഈ ഭാഷ നമ്മൾ മനസ്സിലാക്കിയിരിക്കണ്ടേ? എല്ലാ ഭാഷയും മനസ്സിലാക്കണം, എല്ലാ ഭാഷയെ കുറിച്ചും നമുക്ക് അറിയണ്ടേ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവരെ കണ്ടെത്തി അത് പുസ്തക രൂപത്തിലാക്കി നമ്മുടെ തലമുറയെ പഠിപ്പിക്കണം പഠിപ്പിക്കണം. കാര്യം നമുക്കതിനെക്കുറിച്ച് അറിയണം. അവിടെ നമ്മളുടെ ഭാഷ നമുക്കറിയത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്താണ്? നമ്മുടെ അസ്തിത്വമാണ്, അത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഗോത്രകലകളെയും ഗോത്രഭാഷകളെയും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കലകളെയും വളർത്തിക്കൊണ്ടുവരാൻ തീർച്ചയായിട്ടും കഴിയണം. എത്ര കലാകാരന്മാർ വളർന്നു വരുന്നു? എത്ര പേർ? വളരെ ചുരുക്കം ചിലരല്ലേ വരുന്നുള്ളൂ. എത്ര പേരാ മനോഹരമായി പാട്ട് പാടുന്നവർ? എത്ര പേരാണ് മനോഹരമായി അഭിനയിക്കുന്നവർ? എത്ര പേരാണ് മനോഹരമായി ചിത്രം വരയ്ക്കുന്നവർ? അവരിൽ എത്ര പേർ ഉയർന്നു വരുന്നു?
നമ്മൾ കാണണ്ടേ? അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ തീർച്ചയായും നമ്മൾ നടത്തണം. അങ്ങനെ നടത്തി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ജീവിതത്തിൽ മുന്നേറാൻ കഴിയൂ. അതിന് തീർച്ചയായും നിങ്ങളോട് കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും കൂട്ടി യോജിപ്പിക്കണം. അങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനെതിരായി എല്ലാ വിഭാഗം മനുഷ്യരെയും ഒരുമിച്ച് നിർത്തി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും കഴിയണം. അതിന് നിങ്ങൾ കാണിക്കുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും എന്ന ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ കുടുംബ സംഗമം ഞാൻ നിങ്ങളുടെ എല്ലാം അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you very much sir. നമുക്ക് അടുത്തായിട്ട് പുരസ്കാര സമർപ്പണമാണ്. With your permission sir.